അർശസ് രോഗികളുടെ കുരുവിൽ നിന്നും നീരോ ചോരയോ വന്നാൽ വുദു, നിസ്കാരം എന്നിവയെ എങ്ങനെ ബാധിക്കുന്നു, അതിൻ്റെ വിധി എന്താണ് എന്നാണ് ചോദ്യം.
ഒരു മനുഷ്യൻ ഒളു ഉണ്ടാക്കി കഴിഞ്ഞാൽ അവന്റെ മുൻദ്വാരത്തിലൂടെയോ പിന്ദ്വാരത്തിലൂടെയോ വല്ലതും പുറത്തു വന്നാൽ അത് എന്തായിരുന്നാലും ശരി വുളു മുറിയുന്നതാണ്. അൾസറിന്റെ അസുഖമുള്ളവരിൽ നിന്ന് രക്തമോ മറ്റോ എന്ത് വന്നാലും ശരി, മുൻദ്വാരത്തിലൂടെയോ പിന്ദ്വാരത്തിലൂടെയോ വല്ലതും വന്നാൽ ഒളു മുറിയും. അത് നമസ്കാരത്തിലാണെങ്കിൽ നമസ്കാരം ബാത്തിലാകും. എന്നാൽ ചില ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ പരീക്ഷിക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പടച്ച തമ്പുരാൻ അവർക്ക് ഇളവ് നൽകും. എങ്കിലും കഴിവിന്റെ പരമാവധി ശ്രദ്ധയോടെ അത് കൈകാര്യം ചെയ്യാൻ, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ബാത്റൂമിൽ പോയി പെട്ടെന്ന് നമസ്കാരത്തിന് ജമാഅത്തിന്റെ തൊട്ട് മുമ്പ് ബാത്റൂമിൽ പോയി എന്നിട്ട് വേഗം ജമാഅത്തിൽ പങ്കെടുത്ത് പരമാവധി ആ കാര്യം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അള്ളാഹു അഅലം.